ഞാനിപ്പോൾ നിൽക്കുന്നത് കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ മോർച്ചറിക്ക് മുന്നിലാണ്. ഇന്നലെ ഏറെ ഞെട്ടലോടുകൂടിയാണ് നമ്മൾ രാത്രി ഒരു വാർത്ത കേട്ടത്. kalabhavan navas അന്തരിച്ചുവെന്ന വാർത്ത ഏറെ ദുഃഖകരമായ ഒരു വാർത്തയായിരുന്നു. അദ്ദേഹത്തിന് ആരോഗ്യകരമായ ഒരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നു. ചോറ്റാനിക്കരയിൽ പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന് പോയതായിരുന്നു. അവിടെ അടുത്തുള്ള വൃന്ദാവൻ റെസിഡൻസിയിൽ വെച്ചാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുന്നതായിരിക്കും. നവാസിൻ്റെ മൃതദേഹം ആശുപത്രി നടപടികൾക്ക് ശേഷം ഉച്ചയ്ക്ക് 12:30 വീട്ടിലേക്ക് എത്തിക്കും. 1 മണി മുതൽ 3 വരെ വീട്ടിലും 3 മണി മുതൽ 5 മണി വരെ ആലുവ ടൗൺ മസ്ജിദിലും മൃതദേഹം പൊതുദർശനത്തിന് വെക്കും. 5:15 പ്രാർത്ഥനകളോടെയായിരിക്കും മൃതദേഹം കബറടക്കുക എന്നാണ് അറിയാൻ കഴിയുന്നത്. അദ്ദേഹത്തിന് 51 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ആരോഗ്യകരമായും മാനസിക ആരോഗ്യവും ശാരീരിക ആരോഗ്യവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഏറെ ഞെട്ടലോടുകൂടിയാണ് സഹപ്രവർത്തകരെല്ലാം അദ്ദേഹത്തിൻ്റെ ഈ വിയോഗ വാർത്ത അറിഞ്ഞത്. 40ഓളം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ടെലിവിഷൻ കോമഡി പ്രോഗ്രാമുകളിൽ അദ്ദേഹം സജീവ സാന്നിധ്യം തന്നെയായിരുന്നു. ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് അദ്ദേഹം സിനിമയിൽ വീണ്ടും സജീവമാകുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും സിനിമയിൽ സജീവമാകുന്നത് ഈ അടുത്ത കാലത്താണ്. കലാഭവൻ നവാസിൻ്റെ അപ്രതീക്ഷിതമായിട്ടുള്ള ഈ വിയോഗം സഹപ്രവർത്തകരെ പോലും കണ്ണീരിലാഴ്ത്തി. ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല എന്നാണ് സുഹൃത്തുക്കളോട് ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ദുശീലങ്ങളൊന്നും തന്നെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. സൗമ്യമായ ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു. എന്നും ചിരിച്ചുകൊണ്ടുള്ള ഒരു മുഖമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. നല്ല രീതിയിൽ ആരോഗ്യം നോക്കുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹം സിനിമയിൽ സജീവമാകുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ സിനിമാ സെറ്റിൽ സംസാരിക്കുമായിരുന്നു എന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. പ്രകമ്പനം സിനിമയുടെ ലൊക്കേഷനിൽ വന്നതായിരുന്നു അദ്ദേഹം. ലൊക്കേഷൻ അടുത്തുള്ള ഹോട്ടലാണ് വൃന്ദാവൻ റെസിഡൻസി. ചോറ്റാനിക്കരയിലെ ഈ ഹോട്ടലിൽ വെച്ചാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ലൊക്കേഷനിൽ നിന്ന് ഷൂട്ടിംഗ് കഴിഞ്ഞ് റൂമിലേക്ക് എത്തിയതായിരുന്നു. ഇന്നലെ വൈകുന്നേരം 6 മണിയോടുകൂടിയാണ് അദ്ദേഹം റൂമിലേക്ക് എത്തിയത്. റൂം ഇന്നലെ വെക്കേറ്റ് ചെയ്യാനിരിക്കുകയായിരുന്നു. 3 ദിവസത്തെ ലീവിന് വീട്ടിൽ പോകാൻ, റൂം വെക്കേറ്റ് ചെയ്ത് വീട്ടിൽ പോകാനായിട്ടായിരുന്നു അദ്ദേഹം ഇരുന്നത്. എന്നാൽ ചെക്കൗട്ട് ചെയ്യേണ്ട സമയം കഴിഞ്ഞിട്ടും അദ്ദേഹത്തെ കാണാതെ വന്നപ്പോൾ റൂം ബോയ് കോളിംഗ് ബെൽ അടിക്കുകയായിരുന്നു. വാതിൽ തുറക്കാതെ വന്നപ്പോൾ റൂമിലേക്ക് പോയപ്പോഴാണ് അദ്ദേഹം ബോധരഹിതനായി കിടക്കുന്നത് കണ്ടത്. റൂം ബോയ് മരിച്ച നിലയിൽ കണ്ടെത്തി എന്നാണ് ആദ്യം പറഞ്ഞിരുന്നെങ്കിലും ജീവൻ ഉണ്ടായിരുന്നു, ജീവന്റെ തുടിപ്പ് ആ സമയത്തുണ്ടായിരുന്നു എന്നാണ് ഹോട്ടൽ ജീവനക്കാർ പിന്നീട് പറഞ്ഞത്. പിന്നീട് ആശുപത്രി മധ്യേ അദ്ദേഹം മരണപ്പെടുകയായിരുന്നു. കുഴഞ്ഞു വീണ് മരിച്ചതാണ് എന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന സിനിമയിൽ ഇതുവരെ ചെയ്യാത്ത രീതിയിലുള്ളൊരു വേഷം അദ്ദേഹം ചെയ്തിരുന്നു. സിനിമയിൽ അദ്ദേഹം മരണപ്പെടുന്ന ഒരു രംഗമുണ്ട്. ഇതുവരെ അദ്ദേഹം ഒരു സിനിമയിൽ പോലും മരണപ്പെടുന്ന ഒരു രംഗമുണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, ഇഴ എന്ന സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു സിനിമയിലും അദ്ദേഹം അഭിനയിച്ചിരുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം സിനിമയിൽ സജീവമായിരുന്നു. സിനിമയിൽ വളരെ സന്തോഷത്തോടെയാണ് അദ്ദേഹം സജീവമാകാനായിട്ടിരുന്നത്. അങ്ങനെയാണ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനിലും അതുപോലെ തന്നെ ഇപ്പോൾ പ്രകമ്പനം എന്ന സിനിമയിലും അദ്ദേഹം അഭിനയിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. സിനിമയിൽ സജീവമാകുന്നതിനെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചിരുന്നു എന്നാണ് പ്രകമ്പനം സിനിമയുടെ ലൊക്കേഷനിലുള്ളവരൊക്കെ പറഞ്ഞത്. അതിനിടയിലാണ് ഈ അപ്രതീക്ഷിത വിയോഗം. നടൻ ദിലീപ്, കലാഭവൻ റഹ്മാൻ, കലാഭവൻ ഷാജോൺ, KS Prasad, Ramesh Pisharody, നടൻ കൈലാഷ് ഉൾപ്പെടെയുള്ള എല്ലാവരും തന്നെ ഇന്നലെ മുതൽ തന്നെ ആശുപത്രിയിൽ എത്തിയിരുന്നു. എല്ലാവരോടും വളരെ സൗമ്യമായി പെരുമാറിയിരുന്ന ഒരാളായിരുന്നു. ഇതുവരെ ഒരു നെഗറ്റീവ് പോലും അദ്ദേഹത്തെക്കുറിച്ച് ആരും കേട്ടിട്ടില്ല. ഈ വാർത്ത അറിഞ്ഞ ഇന്നലെ നിരവധി പേരാണ് സാധാരണക്കാർ ഉൾപ്പെടെ ആശുപത്രിയിൽ എത്തിയത്. മൂന്ന് മക്കളാണ് അദ്ദേഹം. ഭാര്യ രഹനയും അഭിനേത്രിയാണ്. ഇരുവർക്കും മൂന്ന് മക്കളാണുള്ളത്.